ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ അറിയില്ല, ഇന്നൊരു ചെറിയൊരു മൂഡൗട്ട് ഉറക്കം വരലും അങ്ങനെയൊക്കെ കേട്ടോ. ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഏകദേശം 1 മണി ഒക്കെ ആവാനായിട്ടുണ്ട്. കാരണം കുറേ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഇന്നലെ ജസ്റ്റ് ഒരു 9 മണിക്കൊന്ന് കയറിയതാണ്. പിന്നെ അങ്ങനെ തയ്ച്ച് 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 ഒരു കഴിഞ്ഞപ്പോൾ 1 മണിയായിട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ എഴുന്നേറ്റ് നേരെ നമ്മുടെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ അറിയില്ല, 300 ഗ്രാം കൂടുകയാണ് ചെയ്തത്. 300 ഇന്നലെ 96.3 ആയിരുന്നു. അപ്പോൾ 400 അല്ലേ, 400 ഗ്രാം കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു കാൽമലൊക്കെ അങ്ങനെ നമ്മൾ ഇരുന്ന് ഇങ്ങനെ തയ്ക്കല്ലേ, ഒരു 2-3 മണിക്കൂർ അങ്ങോട്ട് ഒറ്റ ഇരിപ്പിൽ തയ്ച്ചതുകൊണ്ട് കാൽമലൊക്കെ ചെറുതായിട്ട് നീര് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു ദിവസം കൂടി തയ്ക്കാനുണ്ട്. ഇന്നലെ ഞാൻ അങ്ങനെ ജസ്റ്റ് വെറുതെ 1 മണിക്കൂർ തയ്ക്കാമെന്ന് കരുതി 10-11 മണി നമുക്കിങ്ങനെ ഇറങ്ങാമെന്ന് കരുതി കയറിയതായിരുന്നു. പിന്നെ ഒരു ഹരം കയറി അതങ്ങോട്ട് മുഴുവനാക്കിയിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നിതാ നമ്മൾ പിന്നെ നേരെ വൈകി കിടന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നേരത്തെ എഴുന്നേൽക്കണമല്ലോ. ഇതും ഒരു മദ്രസ ഉണ്ട്, അവിടെ ഞാൻ മദ്രസയിലേക്കൊക്കെ പറഞ്ഞയച്ച് എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ പാട് ഇങ്ങനെ കിച്ചണിക്കാണ് വരിക. കിച്ചണത്തെ പണികൾ തുടങ്ങാൻ അറിയണത് ഒരിഷ്ടമില്ലാത്ത കാര്യമാട്ടോ. രാവിലെ കുറച്ച് നേരം നമ്മൾ ആ നമ്മുടേതായിട്ടുള്ള ഒരു റിലാക്സിലൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ പക്ഷേ നമുക്കതിന് നേരമില്ല. ഇപ്പോൾ ഇതുമ്മ പോയേക്കന്നെ ഞാൻ ആ കിച്ചണിക്ക് വരും. നീനുവിനാണെങ്കിൽ 8:30-ക്ക് പോകണം, ഫുഡ് കഴിക്കാനുള്ള ഫുഡും പിന്നെ കൊണ്ടുപോകാനുള്ള ഫുഡും ഒക്കെ ആവണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ പോവാൻ നേരം 8:30 ആകുമ്പോൾ പിന്നെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ കരുതും ഇരിക്കണ്ടില്ലായിരുന്നു, അപ്പം തന്നെ അങ്ങോട്ട് തുടങ്ങിയാൽ മതിയായിരുന്നു പണി എന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ട് ഞാനിന്ന് അതിനൊന്നും നിന്നിട്ടില്ല, ഇങ്ങനെ പോകുന്നു കേട്ടോ. പൊതുവേ എന്താ രാവിലത്തെ പണികളാണ്. പിന്നെ അങ്ങനെ നമ്മൾ ആ ഒരു സംഭവത്തൊക്കെ കയറി കഴിഞ്ഞാൽ അങ്ങനെ പണികൾ അങ്ങ് നടന്നോളും. ഈ രാവിലെ എഴുന്നേറ്റ് ഇനി മുറ്റത്തൊക്കെ ചൂലും പിടിച്ച് ഇറങ്ങുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല, മുറ്റടിച്ച് തരിക അങ്ങനെയൊന്നും പ്രശ്നമല്ല. ഈ കിച്ചൺ കയറി ഉള്ളി തക്കാളി അതൊക്കെ അരിയുക എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ എനിക്കൊരു ഭയങ്കര മടിയാട്ടോ. അന്നിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കിച്ചൺ വന്ന് ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഓയിലൊക്കെ കുപ്പിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ തിരക്കിട്ട് എന്തെങ്കിലും പണിയെടുക്കുമ്പോഴാണല്ലോ കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് ചെയ്ത് ഇന്ന് എൻ്റെ ഡ്രസ്സ് ഒന്ന് നോക്കണം കേട്ടോ. ഞാൻ തന്നെ ഇപ്പോൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്തപ്പോഴാണ് ശ്രദ്ധിച്ചത്, നീല ടോപ്പും ചുവപ്പ് പാൻറ്റും പച്ച ഷാളും മൂന്ന് മൂന്ന് കളറായിട്ട്. ഞാനും കരുതി അതെന്തപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടിരുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്. മൂന്ന് മൂന്ന് വിധമായിപ്പോയില്ലേ. ഇന്നലെ നീനിട്ട ഡ്രസ്സത്തെ ഷാളാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ തിരുമ്പാൻ അവിടെ ഇടുമ്പോൾ ഞാൻ പിന്നെ അതിട്ട് അങ്ങനെ നടക്കും. അപ്പോൾ പിന്നെ ഇന്ന് വരുമ്പോൾ അത് ആ ഷാള് കഴിച്ചിടുമ്പോൾ പിന്നെ നാളെ അതിടും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ എൻ്റെ കഥ. നീനു എപ്പോഴും പറയും, ഇമ്മച്ചി ഇനി എൻ്റെ ഷാളിട്ട് ഇങ്ങനെ നടക്കും, അത് തിരുമ്പിക്കൂടെ എന്നൊക്കെ ചോദിക്കും. തിരുമ്പാനാണ്ട് ഇടൂല, ഇന്നത്തെ ഷാളിനി ഞാൻ നാളെ തിരുമ്പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തപ്പോൾ ഇതിപ്പോൾ എന്താ ഇത് മറ്റേ കൊടി പോലെ ആയല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ആ കളറല്ല, എന്നാലും ചുവപ്പ് പാൻറ്റും ഈ ടോപ്പ് എനിക്ക് തുത്തൂൻ്റെ ടോപ്പാട്ടോ. അവൾ കുറേ മുമ്പ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇട്ടിട്ട് കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഞാൻ ഈ തയ്ക്കാനൊക്കെ കയറി പിന്നെ നീനുവിൻ്റെ ഇസ്തിരി ഇടലൊക്കെ രാത്രിയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു മടിയാണെങ്കിൽ രാവിലെ ഇസ്തിരി ഇടും. അപ്പം ഇന്നലെ അതിനൊക്കെ കയറിയപ്പോൾ ഞാനിങ്ങനെ ഇതോ ഈ ടോപ്പ് അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് കൊള്ളുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതാക്കാമെന്ന് കരുതി ഇട്ടതാണ്. പിന്നെ ചുവപ്പ് പാൻറ് കണ്ടപ്പോൾ അതും അങ്ങോട്ട് ഇട്ടു കേട്ടോ. പക്ഷേ ഷാള് പച്ചാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ എന്താ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഇങ്ങനെ ഉള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, ഉള്ളിയുണ്ട്, പച്ചമുളകൊക്കെ കീറിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കുഞ്ഞു കുഞ്ഞാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് നമ്മൾ പിന്നെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ചതക്കിയൊക്കെയല്ല, അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞൊക്കെയാണ് കേട്ടോ. അതൊക്കെ കൂടെ പിന്നെ ആദ്യം കടുകിട്ടു. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എനിക്കിങ്ങനെ കുറച്ച് ഓയിലാണ് ഞാൻ ഉണ്ടാക്കുക, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ എനിക്ക് തോന്നുന്നു ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായി അതിലേറെ ടേസ്റ്റ് തോന്നുന്നത് എനിക്ക് ഓയിലും ഞാൻ പിന്നെ അതിലേക്ക് ലേശം നമ്മുടെ നല്ല നെയ്യും ചേർക്കും കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കടുക് എനിക്ക് നല്ല കടുകൊക്കെ അടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മക്കൾക്കൊന്നും കടുക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ട് പിന്നെ ബാക്കി ഉള്ളി നൈസാക്കി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ ഇതാ നമ്മൾ റവയൊക്കെ ഇട്ട് ഉപ്പുമാവ് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്താ വെച്ചാൽ ആ ചിക്കൻ വെള്ളത്തിലിട്ടത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. രാവിലെ എഴുന്നേറ്റ് പാടെ ഞാൻ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചിക്കൻ ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഇനി വേറെ പണി എടുക്കണ്ടല്ലോ എന്ന് കരുതി രാവിലെ തന്നെ വേഗം അതവിടെ പൊതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ അതവിടെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഉള്ളിയൊക്കെ അരിഞ്ഞു, തക്കാളിയൊക്കെ അരിഞ്ഞു, നമ്മുടെ അങ്ങനെ ഇങ്ങനെയുള്ള കസകുസ പരിപാടികളൊക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും അതവിടെ അങ്ങനെ ഓരോന്നോരോന്ന് ചിക്കനൊക്കെ വേറിട്ട് വരട്ടേന്ന് കരുതി കഴുകി വെച്ച നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെക്കാറുള്ളത്. അതുകൊണ്ട് അങ്ങനെ വേറെ കച്ചറയൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് അങ്ങോട്ട് അടുപ്പ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ ശേഷം ഞാൻ വേഗം അടുപ്പത്ത് വെച്ച് ഉള്ളി വാട്ടി ഇതങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ അവിടെ പിന്നെ വേറിട്ട് വന്ന് അതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ കറി ഉപ്പുമാവാണ്. പിന്നെ കൊണ്ടുപോകാൻ ഞാൻ ദോശമാവുണ്ട്, ഇന്നലത്തെ നമ്മുടെ ഇഡ്ഡലി മാവുണ്ടല്ലോ അത് ബാക്കിയുള്ളത് നേരെ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ടല്ലേ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. അപ്പോൾ അതങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ലേശം പുട്ടുംപൊടി ഉണ്ട് ഫ്രിഡ്ജിലിട്ട്. അപ്പോൾ എല്ലാം കൂടെയാണ് മിക്സാക്കി വെക്കാമെന്നൊക്കെ കരുതി. ചില ദിവസം നമ്മളത് ഇങ്ങനെ ആവുമല്ലോ, പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. ഉപ്പുമാവ് തന്നെ എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി. നമ്മൾ നല്ല ക്യാരറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് എല്ലാവർക്കും ഈ ഇതുമൂലൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നീനുട്ടിക്കും ഇഷ്ടമായി. നീനുട്ടിക്ക് അങ്ങനെ വലിയ താല്പര്യം ഉണ്ടാവലില്ല ഉപ്പുമാവിനോട്, പക്ഷേ ഒന്നും പറഞ്ഞില്ല മര്യാദയ്ക്ക്. ഒന്നാമത് ചിക്കൻ കറി ഉള്ളതുകൊണ്ടായിരിക്കും അത് കഴിച്ചു.
അപ്പോൾ ഞാനിതാ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ദോശ ചുടുകയാണ്. നീനുവിന് കൊണ്ടുപോകാൻ ദോശ മതി എന്ന് പറഞ്ഞു, ഉപ്പുമാവ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് 2-3 ദോശയൊക്കെ ചുട്ടിട്ട് ചിക്കൻ കറിയൊക്കെ പാർന്ന് ഒരു മുട്ടയൊക്കെ പൊരിച്ച് അവളെ സെറ്റാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു എന്താ ചട്ടിയിൽ ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അവിടുന്ന് കഴിക്കാൻ എളുപ്പം ദോശയാവുമല്ലോ. ഉപ്പുമാവ് അവിടെ എത്തുമ്പോഴേക്കും ഇനി ചിലപ്പോൾ എന്താവും എന്നറിയില്ലല്ലോ എന്ന് കരുതി പിന്നെ ഞാനങ്ങനെ നിർബന്ധിക്കാൻ പോയില്ല കേട്ടോ. ദോശയിൽ നല്ല കറിയാണ് പാർന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കറി പാർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പാത്രത്തൊക്കെ ആക്കിയപ്പോൾ. കാരണം അവിടെ എത്തുമ്പോക്കിന് അതിങ്ങനെ ഉറച്ച് ഒരു ഉച്ച ടൈം ആവണ്ടേ, രാവിലെ ഇങ്ങോട്ട് ഇവിടുന്ന് കൊണ്ടുപോകണതല്ലേ. ഉച്ചയാകുമ്പോക്കിന് അതിങ്ങനെ പൊതിർന്ന് ആകെ എന്താ പറയുക ഉറച്ച് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് നല്ല കറിയൊക്കെ പാർന്ന് പൊതിർത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കഴിക്കാൻ എളുപ്പമാവുമെന്ന് കരുതിയിട്ട് അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എന്നെ വിളിക്കും കേട്ടോ. അപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ആ വിളിച്ചപ്പോൾ ഞാൻ ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് ഉച്ചയ്ക്ക് നമ്മുടെ കറിയൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു തികഞ്ഞില്ല എന്ന് പറഞ്ഞു. കാരണം ടേസ്റ്റ് കൊണ്ട് അവൾ പിന്നെ തികയാത്ത പോലെ തോന്നി പറയുമ്പോൾ 3 ദോശ ഇട്ടിട്ടുണ്ട്. അവൾ അറിയാതെ ഇട്ടതാട്ടോ ഞാൻ 3 ദോശ, കാരണം 2 എണ്ണം മതി എന്നാണ് അവൾ ഓർഡർ. അപ്പോൾ ഞാൻ കേൾക്കാത്ത പോലെ അറിയാത്ത പോലെ വേഗം ഞാനാണല്ലോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അറിയാത്ത പോലെ 3 എണ്ണം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് തികഞ്ഞില്ല. കാരണം ഇതുപോലെ ഞാൻ നല്ല രീതിയിലാണ് ചിക്കൻ കറി പാർന്ന് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ നേരം കഴിഞ്ഞ് തുറക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ ചിക്കൻ കറിയും അപ്പവും ഈ മുട്ടയൊക്കെ കൂടെ മിക്സ് ആയി കിടക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ നന്നായി അടിപൊളിയായിട്ട് അത് നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് മാത്രമാണ് ദോശ ചുട്ട്, ഉപ്പുമാവ് എല്ലാവർക്കും മൊത്തത്തിൽ ഉപ്പുമാവ് ഉണ്ടല്ലോ, അപ്പോൾ അവൾക്ക് മാത്രം ഒരു 3 എണ്ണം ചുട്ടു. പിന്നെ കറിയൊക്കെ പാർന്ന് റെഡിയായി. പിന്നെ അതാ ചിക്കൻ വറുത്തത് വെച്ചിട്ടുണ്ട്, മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പാക്ക് ചെയ്യണ കണ്ടപ്പോൾ എൻ്റെ കെട്ടിയവൻ പറയാം, അവൾ ഈ ലഞ്ച് ബോക്സ് പാക്കാക്കണ കാണുമ്പോൾ നീനുട്ടിൻ്റെ മാതിരി ആയാൽ മതി ഇനി എന്ന് തോന്നുന്നുണ്ട്. എനിക്കും അങ്ങനെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ ഇതേപോലെ പാക്ക് ചെയ്ത് കണ്ടിട്ട് എനിക്കും അതേപോലെ പോവരുതെന്നൊക്കെ തോന്നുന്നൊക്കെ പറഞ്ഞ് കമൻ്റ് അടിച്ച് അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അടുക്കളയിൽ തന്നെ ഉണ്ട്, അവിടെ ഒരു കസേലല്ലേ, അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ നേരത്തെ പരിപാടി കഴിഞ്ഞതുകൊണ്ട് നീനോട് അങ്ങനെ 8:30 ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഞാനും അങ്ങോട്ട് പോയി എൻ്റെ പരിപാടികളും കഴിഞ്ഞു, ഉപ്പുമാവും ചിക്കൻ കറി ആയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെ ഉള്ളത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവളെടുത്ത് പോയിരുന്ന്. അപ്പോൾ ഇന്ന് കുറച്ചൊരു ഓള് ഡ്രസ്സൊക്കെ മാറ്റി പിന്നത് ഒരു കുറേ എന്താ പറയുക നല്ല ചുരിദാറൊക്കെ അടിപൊളി ചുരിദാറൊക്കെ ഇട്ടപ്പോൾ ചെറുതായിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവളെനിക്ക് കാട്ടി തരുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് നോക്കി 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 ഇങ്ങനെ ഇരിക്കണം, അവൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോവാനായി ഒരു 8:30 ആയപ്പോൾ അവൾ എഴുന്നേറ്റ് പോയി. അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 9, 9:15 ഇതും വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അവിടെ തന്നെ ഇങ്ങനെ താഴ്ത്തിയിരുന്നു. കാരണം എനിക്ക് അവൾക്ക് ഫുഡ് അവിടെ എടുത്ത് വെച്ച് മേശപ്പുറത്ത് അവളെ കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, എനിക്ക് കുറച്ചും കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പം ഇന്നത്തോടെ അതല്ല നാളത്തോടെ തീരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഇവൾക്ക് ഫുഡ് കൊടുത്തിട്ട് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ വന്ന പാടെ മദ്രസ ഇപ്പോൾ തുറന്നിട്ടല്ലേ ഉള്ളൂ, ബുക്ക് കിട്ടുന്നുണ്ട്, ബുക്കിനുള്ള ഫീസ് ചോദിക്കുന്നുണ്ട്, ഖുർആൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, 30 ദിവസത്തിന് ഖുർആൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് അവൾ അവളെ അപ്പച്ചിനോട് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ പാടെ അവൾ ഫുഡ് കൊടുക്കാൻ നിന്നപ്പോൾ ഞാനും ഒപ്പം ഫുഡ് കഴിച്ചിട്ട് അവളും ഞാനും ഒപ്പമാണ് ഫുഡ് കഴിക്കാൻ ഇരുന്നത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചായയൊക്കെ റെഡിയായി വരുമ്പോൾ പിന്നെ എല്ലാവരും ഫുഡും കഴിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒറ്റയ്ക്കാവും കേട്ടോ. പിന്നെ ഞാനിത് അതുപോലെ തന്നെ ബദാമും ഈത്തപ്പഴമാണ് എടുത്തത്, പിന്നെ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമുന്നേ കൈമ കണ്ട വിരലും അവൾ പേപ്പർ കളർ കൊടുത്തിട്ട് കട്ട് ചെയ്ത് നെയിൽ പോലെ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കാണിച്ചു തന്നപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതാണ്. അവളുടെ ഓരോരോ കലാപരിപാടികളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കാറുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള കാര്യം. കയ്യുമ്മലിങ്ങനെ പേപ്പറിലെന്തോ ചുവപ്പ് കളർ കൊടുത്തിട്ട് അത് നഖത്തിൻ്റെ അതേ ആകൃതിയിൽ കട്ട് ചെയ്ത് വെച്ചതാണ് നഖത്തും. എനിക്ക് എന്നിട്ട് അവളിങ്ങനെ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. രസമല്ലേ? അപ്പോൾ അതവളിങ്ങനെ കാട്ടി തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാട്ടി തന്നു. അപ്പോൾ അവൾ അവിടെ ഇങ്ങനെ തുള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓളെയാണെന്ന് വിചാരിച്ചിട്ട് ഓൾ അവിടുന്ന് ഭയങ്കര തുള്ളി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് മൂഡൗട്ടായി നിൽക്കണ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടികൾ അടിച്ച് വാരുക, തുടക്കുക, ഇനിയിപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ച് തന്നെ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കാണിക്കാത്തത്. അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ലഞ്ചിന് ചിക്കൻ കറി ആയാൽ പിന്നെ നമുക്ക് എന്താ അടുത്തത്, നമ്മൾ നെയ്ച്ചോറ് തന്നെ വേഗം ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ 2.5 ഗ്ലാസ് അരി എടുത്തിട്ട്, കാരണം ഉച്ചക്കൊക്കെ മതി, പിന്നെ രാത്രി വൈകുന്നേരം നീനു വരുമ്പോഴും അവൾക്കും കഴിക്കാനുള്ള മതിയല്ലോ. അപ്പോൾ 2.5 ഗ്ലാസ് അത് എടുത്തിട്ട് അതവിടെ കുക്കറിലവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മത്തനിതാ ഐറൂസിന് ഉണ്ടാക്കി കൊടുത്ത് കഞ്ഞിയിലിടാൻ വെച്ചിരുന്ന മത്തനായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ഇന്ന് വരും അല്ലെങ്കിൽ നാളെ വരും അല്ലെങ്കിൽ മറ്റന്നാൾ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി മോളും ഐറൂസും ഒക്കെ. പക്ഷേ ഇങ്ങോട്ട് എത്തണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ അത് മത്തനില്ലാതിരിക്കണ്ടല്ലോ എന്ന് കരുതി ഇങ്ങനെ എടുത്ത് വെച്ച ഒരു പീസായിരുന്നു. അവസാനം ഇനിയിപ്പോൾ അത് കേടുന്ന് പോകണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇന്ന് എനിക്കതങ്ങോട്ട് ഉപ്പേരിയാക്കി വെക്കാം. പച്ചക്കറി എനിക്ക് ഇവിടെ ആർക്കും ഇഷ്ടമല്ല മത്തന്, പൊതുവെ ഇതുമോനും ഇഷ്ടമല്ല, എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടമല്ല കേട്ടോ. മത്തന് ഈ താളിപ്പ് പോലെ ഉണ്ടാക്കിയാലും മൂപ്പർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എനിക്കങ്ങോട്ട് ചെറുതായിട്ട് ഉപ്പേരി പോലെ വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതുമ്മ വെയിലത്തുനിന്ന് വരാം കേട്ടോ. ഈ സൈക്കിൾ ഓട്ടുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ അവളെ മെയിൻ പരിപാടി. അപ്പോൾ വെയിലത്തുനിന്ന് വന്നപ്പോൾ ഞാൻ അങ്ങനെ വായിക്ക് പറയാം മതി, 12 മണിയാകാനായിട്ടുണ്ട് നിർത്തിക്കോ എന്നൊക്കെയുള്ള പറയുന്നുണ്ട്. 11 മണി സമയമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി ഞാനൊന്നും കൂടി ഒരു റൗണ്ട് കൂടി ചുറ്റിട്ടും വെച്ചെന്ന് പറഞ്ഞ് പോണതാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഭയങ്കര വെള്ളം കൂടി ഭയങ്കര ദാഹവും ഇതൊക്കെയാണ്. അപ്പോൾ അതാ ഞാനവിടെ മത്തൻ ഉപ്പേരി വെക്കുന്നുണ്ട്. അവളോട് എന്തൊക്കെയോ കുശലം പറയുന്നുണ്ട്. കുശലം പറയല്ല, വഴക്ക് പറയാണ്. പിന്നെ എന്തിനാണ് ഈ നേരത്ത് ഇങ്ങനെ പോണത്, ഇങ്ങനെ വെയിൽ കൊണ്ട് കറുക്കും, പിന്നെ ഉമ്മൂനെ കാണാൻ രസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഉമ്മോന്നാട്ടോ വിളിക്കുക. ഇതുമ്മ ഇതുമ്മ എന്ന് പറയണമെങ്കിലും വിളിക്കൽ ഉമ്മോ എന്നാണ് കേട്ടോ. വീഡിയോയിൽ ഇങ്ങനെ ഇതുമ്മോ എന്നൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും പിന്നെ ഉമ്മോ ഉമ്മോ എന്നാണ് പറയുക. അപ്പോൾ കറുക്കൂലേ, കാണാൻ ചൊറുക്കുണ്ടാവില്ല എന്നൊക്കെ പറയാണ്. പക്ഷേ അവൾക്കൊന്നും ഇപ്പം അതൊന്നും പറഞ്ഞാൽ തലി കയറൂലല്ലോ. അങ്ങനെ എന്നിട്ട് ഒരു റൗണ്ട് കൂടി ചുറ്റി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കൊത്താണ് ആ കാണുന്നത്. അങ്ങനെ നമ്മുടെ ഗീ റൈസ് അവിടെ അങ്ങനെ കുക്കർ റെഡിയായി ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വേഗം വേഗം ക്ലീനിങ് പരിപാടികളും ഒപ്പം കിച്ചണിലുള്ള പരിപാടി എടുക്കുമ്പോൾ തന്നെ അപ്പം തന്നെ അങ്ങനെ ഓരോന്ന് എടുത്ത് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണെങ്കിൽ നമ്മുടെ പണികൾ വേഗം തീരും. ചില ദിവസം നമുക്ക് എല്ലാത്തിനും മടിയാവും. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ല, ഞാൻ അപ്പൊക്കപ്പം തന്നെ എല്ലാ പരിപാടികളും ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ നെയ്ച്ചോറായിട്ടുണ്ട്. അതുപോലെ ഇതാ മത്തനും, മത്തനിതാ ഞാനൊന്ന് ജസ്റ്റ് ഇതാ ഒരു വേവിച്ചെടുക്കുകയാണ്, കടുകും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, വെളിച്ചെണ്ണ അധികം എണ്ണയിൽ പൊരിച്ചത് അങ്ങനെ ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിത് ചിക്കനായാലും ഉപ്പേരി ആയാലും ഒക്കെ ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഉപ്പുമാവ് കുറച്ച് എന്താ പറയുക ഓയിൽ ഉപയോഗിച്ച് അങ്ങനെ ഇന്ന് ഇതാ ഞാൻ മുട്ട പൊരിക്കും. ഉച്ചക്ക് ഞാൻ മുട്ട പൊരിച്ച് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ മുട്ടയ്ക്ക് പൊരിച്ചത് ഞാൻ ബട്ടർ ഇട്ടിട്ട് നെയ്യ് ബട്ടറും വെളിച്ചെണ്ണ ഇച്ചിരി ഇച്ചിരി എടുത്തിട്ടാണ് മുട്ട ഞാൻ ഇതാ കണ്ടോ.
എൻ്റെ കാല് കാണുന്നതുകൊണ്ട് ഞാൻ കാല്.
ഇതുമോന് ഞാൻ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതൊക്കെ അവിടെ കൊടുത്തു. ഞാനിതാ 2 മുട്ട എടുത്തിട്ട് ചിക്കി ചിക്കി ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കി എടുത്തിട്ട് പിന്നെ നമ്മുടെ ആ മത്തൻ്റെ ആ തോരനും ഉണ്ട്, ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചതാണ് ഇന്ന് ഞാൻ ഉച്ചക്ക് കഴിച്ചത് കേട്ടോ. കാരണം നമ്മൾ രാവിലെ ബദാമും ഈത്തപ്പഴം മാത്രമല്ലേ കഴിച്ചത്, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഒരു നേരമാണ് കറക്റ്റ് നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ നോക്കുമ്പോഴാണ് അറിയാം, നമ്മൾ രാവിലെ അങ്ങനെ ചായയും അങ്ങനെ കുടിച്ച് തീർക്കും, വൈകുന്നേരമാണെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും ചായ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും. കറക്റ്റ് ഇപ്പോൾ ഒരു സമയത്താണ് ഞാൻ നല്ല വയറ് നിറച്ച് ഫുഡ് കഴിക്കണത്. എന്നിട്ടും എന്താ അറിയില്ല വെയിറ്റ് കുറയുന്നില്ല. ഇന്നലെ പിന്നെ ചക്കയും കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കൂടെ ആയതുകൊണ്ടായിരിക്കും വെയിറ്റ് അങ്ങോട്ട് കുറയാതെ കൂടിയത്, എന്താ അറിയില്ല. ഏതായാലും ഞാൻ പറയാൻ വേണ്ടത് പോയി, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയും ബട്ടറൊക്കെ നമുക്ക് ആവശ്യമുള്ളതല്ലേ നമ്മുടെ ശരീരത്തിന്, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ വെക്കണ. ഓയിലൊന്നല്ല, നമ്മൾ ചിക്കൻ പൊരിക്കുകയാണെങ്കിലും മീൻ പൊരിക്കുകയാണെങ്കിലും മക്കൾക്കൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് വലിയ കേടുണ്ടാവില്ല, അത് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, അതിനൊന്ന് റിപ്ലൈ തന്നു എന്നേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം പിന്നെ നീനു വന്നിരുന്നു. ഞാൻ പിന്നെ 4 മണിക്കായപ്പോൾ ദാ ഒരു ബത്തക്ക ചെറിയൊരു പീസ് 2-3 കഷ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം നീനുട്ട് വന്ന ശേഷം ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നീനു വരാൻ, ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ നേരത്തെ ഈ ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ഇന്നത്തെ ഫുഡ് ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ഇനി വെയിറ്റ് കൂടെ കുറേ എന്താണെന്നുള്ളത് കാണിച്ചിട്ട് നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.